നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അമാവാസ തിഥി, അതായത് സാധാരണ അമാവാസ തിഥികളിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ വഴിപാടുകൾക്കും താന്ത്രികങ്ങൾക്കും പരിഹാര മാർഗങ്ങൾക്കും അതീത ഫലമാണ് ഉള്ളത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുമാത്രമല്ല, ഇന്ന് മകരമാസത്തിലെ അമാവാസ തിഥി കൂടി ആയതിനാലും ഞായറാഴ്ചയോടുകൂടി വരുന്ന അമാവാസ്യ തിഥി ആയതിനാലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ചതെന്തും നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരുപാട് താന്ത്രിക രീതികൾ ഇന്ന് ചെയ്യുവാൻ സാധിക്കും. അത് ആരോഗ്യമാണെങ്കിലും പണമാണെങ്കിലും തൊഴിൽ തടസ്സങ്ങൾ മാറിക്കിട്ടുവാൻ വേണ്ടിയാണെങ്കിലും ഇനി വേറെ ഏതെങ്കിലും കാര്യങ്ങളെ നേടിയെടുക്കുവാൻ വേണ്ടിയാണെങ്കിലും ജീവിതത്തിൽ നമുക്ക് അടുത്ത ഒരു ടേണിംഗ് പോയിന്റ് ലഭിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായിട്ട് ഏതെങ്കിലും ഒരു കാര്യം വന്നു മാറണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ പോലും നമുക്ക് ഇന്ന് ഈ ഒരു മെത്തേഡ് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഞാൻ ഇപ്പോൾ തന്നെ പറയാം, ഇതിലെല്ലാം പരിപൂർണമായ വിശ്വാസമുണ്ടെങ്കിൽ മാത്രം ഇന്ന് ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തു നോക്കുക. പ്രത്യേകിച്ചും പണ ആവശ്യങ്ങൾ, പെട്ടെന്നൊരു തുക എനിക്ക് ആവശ്യമാണ്, നാളെ അല്ലെങ്കിൽ രണ്ട് ദിവസത്തിനകം എനിക്കൊരു തുക മറ്റുള്ളവർക്ക് കൊടുത്തു തീർക്കുവാനുണ്ട്, ലോൺ അടച്ചു തീർക്കുവാനുണ്ട്, ചിട്ടി കെട്ടിത്തീർക്കുവാനുണ്ട്, ഇനി അതും അല്ല നമുക്ക് വേറെ ഏതെങ്കിലും കാര്യത്തിലൂടെ പണം കൊടുത്തു തീർക്കുവാനുണ്ട് എന്ന ആഗ്രഹമുള്ളവർ ആ പണം എങ്ങനെ കിട്ടും, എവിടെ നിന്ന് ലഭിക്കുമെന്നൊന്നും അറിയുന്നില്ല, ഞാൻ എന്തു ചെയ്യും എന്നുള്ള അതീതമായ വിഷമത്തോടുകൂടി ഇരിക്കുന്നവർ തീർച്ചയായും ഇന്ന് ഈ ഒരു മെത്തേഡ് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഇത് മുഴുവനായും ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് ആയതിനാൽ തന്നെ ആർക്ക് വേണമെങ്കിലും ഇന്ന് ഈ ഒരു കാര്യം ട്രൈ ചെയ്ത് നോക്കാം. അതുമാത്രമല്ല, ഇതിന് യാതൊരു വിധത്തിലുള്ള നിഷ്ഠകളും പാലിക്കേണ്ടതില്ല. നോൺ വെജ് കഴിച്ചിട്ടുണ്ടെങ്കിലും പീരിയഡ്സ് ആണെങ്കിലും പുലവാലായ്മയാണെങ്കിലും നമുക്ക് ഇന്ന് ഈ മെത്തേഡ് ഒന്ന് ശ്രമിച്ചു നോക്കാവുന്നതാണ്. ഇന്ന് മുതൽക്ക് ഏഴ് ദിവസം നിങ്ങൾ ഈ കാര്യം തുടർച്ചയായി ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നൂറിൽ നൂറ് ശതമാനം ഉറപ്പ് പറയാം, നിങ്ങളുടെ ആഗ്രഹം വെറും ഏഴ് ദിവസത്തിനകം നിറവേറിക്കിട്ടും. പക്ഷേ എല്ലാ ദിവസങ്ങളിലും ഒരേ ഒരു ആഗ്രഹം മാത്രം മനസ്സിൽ കരുതിക്കൊണ്ട് നിങ്ങൾ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ ബേ ലീഫ് അല്ലെങ്കിൽ ബിരിയാണി ഇല അല്ലെങ്കിൽ വഴനയില എന്ന് പറയുന്ന ആ ഒരു ഉണങ്ങിയ ഇല നമുക്ക് ആവശ്യമാണ്. കീറാത്തതും പൊട്ടാത്തതുമായ ആ ഉണങ്ങിയ ഇലയിൽ നിങ്ങൾക്ക് എന്ത് കാര്യമാണോ നിറവേറി കിട്ടേണ്ടത് ആ കാര്യം എഴുതാവുന്നതാണ്. ഉദാഹരണത്തിന് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ മാറിക്കിട്ടുവാനാണെങ്കിൽ ഹെൽത്ത് എന്നെഴുതാം. അതുപോലെ തന്നെ നമുക്ക് പണപ്രശ്നങ്ങൾ മാറിക്കിട്ടുവാനാണെങ്കിൽ നിങ്ങൾക്ക് എത്ര രൂപയാണോ ആവശ്യം, അതായത് കൃത്യമായും എത്ര രൂപയാണോ ആവശ്യം ആ തുക നിങ്ങൾക്ക് അതിൽ എഴുതാവുന്നതാണ്. ഞാൻ ഇപ്പോഴും വീണ്ടും പറയുകയാണ്, ഒരുപാട് തുകകളൊന്നും എഴുതരുത്. നമുക്ക് ഈ ഏഴ് ദിവസത്തിനകം ഇത്ര രൂപ കിട്ടിയാൽ എൻ്റെ ഈ പ്രശ്നങ്ങൾ മാറിക്കിട്ടും എന്ന് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് ആ തുക എഴുതാം. അതുപോലെ തന്നെ നമുക്ക് തൊഴിൽ തടസ്സം മാറിക്കിട്ടുവാനാണെങ്കിൽ ബിസിനസ് എന്നും, അല്ലെങ്കിൽ ജോലിയാണ് ആവശ്യമെങ്കിൽ ജോബ് എന്നും, ഇതുപോലെ നമുക്ക് എന്താണോ ആവശ്യം, റിലേഷൻഷിപ്പ് ആണെങ്കിൽ ആരുടെ രണ്ടു പേരുടെ പേരുകളാണോ അവരുടെ രണ്ടു പേരുടെ പേരുകളും ആ ഇലയിൽ എഴുതിക്കൊണ്ട് ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുന്നേ നമ്മുടെ തലയിണയ്ക്ക് താഴെ ഈ ഇല വെക്കാവുന്നതാണ്. ആദ്യം ഈ ഇലയിൽ നമ്മൾ എഴുതിയതിനു ശേഷം എന്താവശ്യമാണോ അത് എഴുതിയതിനു ശേഷം നമ്മൾ അത് കൈകളിൽ പിടിച്ചുകൊണ്ട് കണ്ണുകൾ അടച്ച് നമ്മൾ ആവശ്യപ്പെട്ട കാര്യങ്ങൾ നിറവേറി കിട്ടിയതുപോലെ ഒന്ന് ഫീൽ ചെയ്യുക. പിന്നീട് നമ്മൾ ഈ പ്രപഞ്ചത്തോട് thank you, thank you, thank you എന്ന് പറഞ്ഞു കഴിഞ്ഞതിനു ശേഷം നമ്മൾ ഈ ഇല നമ്മുടെ തലയണയ്ക്ക് താഴെ വെച്ച് കിടന്നുറങ്ങാം. നാളെ രാവിലെ ഉണർന്ന ഉടനെ തന്നെ നമുക്ക് ഇതിനെ ഒരു പഴയ മൺവിളക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാത്രമോ എടുത്ത്, പ്ലാസ്റ്റിക് ഉപയോഗിക്കരുത്, ഏതെങ്കിലും ഒരു പാത്രമോ എടുത്ത് അതിലൊരു കർപ്പൂരവും ഒരു ഗ്രാമ്പുവും ഇട്ട് കത്തിച്ചു കളയാവുന്നതാണ്. അതിൻ്റെ ചാമ്പൽ നമുക്ക് ഈ പ്രപഞ്ചത്തിലേക്ക് ഊതി വിടാവുന്നതാണ്. അതിനുശേഷം മാത്രം നമുക്ക് കുളിക്കാവുന്നതാണ്. ഈ ഒരു കാര്യം ഇതുപോലെ ഇതേ കാര്യം നമ്മൾ ഏഴ് ദിവസവും പുതിയ ഇലകളിലാക്കി എഴുതി എഴുതി നമ്മുടെ തലയണയ്ക്ക് താഴെ വെച്ചുകൊണ്ട് പിറ്റേ ദിവസം രാവിലെ ഉണർന്നതും അതിനെ കത്തിച്ചു കളയുക. ഇങ്ങനെ നിങ്ങൾ തുടർച്ചയായിട്ട് ഏഴ് ദിവസവും ചെയ്തു നോക്കുക. തീരാത്ത ഏതൊരു പ്രശ്നങ്ങളാണെങ്കിലും നിങ്ങൾ ഇത് ചെയ്യുന്നത് മുഖാന്തരം നമുക്ക് തീർത്തെടുക്കുവാൻ സാധിക്കും. നേടിയെടുക്കുവാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച കാര്യം പോലും നമുക്ക് ഈ ഒരു മെത്തേഡിലൂടെ ട്രൈ ചെയ്യുമ്പോൾ നമുക്ക് സാധിക്കുന്നതായിരിക്കും. അതായത് അമാവാസ തിഥിയായ ഇന്ന് മുതൽക്ക് തുടർച്ചയായ ഏഴ് ദിവസം എന്ന് പറയുമ്പോൾ ശനിയാഴ്ച രാവിലെ വരയ്ക്കും നമുക്ക് ഈ മെത്തേഡ് ചെയ്യാവുന്നതാണ്. ഇനി ഞങ്ങൾ ഈ വീഡിയോ കാണുവാൻ വൈകി, ഞങ്ങൾ എന്തു ചെയ്യണമെന്നുണ്ടെങ്കിൽ ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങൾ തിരഞ്ഞെടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഈ മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ബിരിയാണി ഇല അല്ലെങ്കിൽ വഴന ഇലയ്ക്ക് നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റി തരുവാനും ഈ പ്രപഞ്ചശക്തിയെ വശ്യം ചെയ്ത് നമ്മളിലേക്ക് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റിയെടുക്കുവാനും ഉള്ള ഒരു അത്ഭുത ശക്തിയുണ്ട് എന്നുള്ള കാര്യം നമ്മുടെ വീഡിയോകൾ തുടർച്ചയായി കാണുന്ന നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഏതൊരു പണ ആവശ്യമാണെങ്കിലും ഏതൊരു മാനിഫെസ്റ്റേഷൻ മെത്തേഡാണെങ്കിലും നമ്മൾ ഈ പ്രപഞ്ചത്തെ വശ്യം ചെയ്യുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ബിരിയാണി ഇലയ്ക്ക്. ഇനി ഒരു പക്ഷേ ഞാൻ ഈ വീഡിയോ കാണുവാൻ വൈകി, ഞങ്ങളുടെ കയ്യിൽ ബിരിയാണി ഇല ഇല്ല, ഞങ്ങൾ എന്തു ചെയ്യണമെന്ന് ചോദിക്കുകയാണെങ്കിൽ വരയിടാത്ത ഒരു ചെറിയ കഷ്ണം പേപ്പർ എടുത്ത് ആ പേപ്പറിൽ വെളുത്ത നിറത്തിലുള്ള പേപ്പറിൽ എഴുതി അത് നമ്മളുടെ കൈകളിൽ വെച്ച് നമ്മൾ ആഗ്രഹിച്ചതുപോലെ മനസ്സിൽ കരുതിക്കൊണ്ട് പ്രപഞ്ചത്തോട് ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിച്ചതിനു ശേഷം അത് നമ്മുടെ തലയണയ്ക്ക് താഴെ വെച്ച് കിടന്നുറങ്ങാവുന്നതാണ്. ഇങ്ങനെയും നിങ്ങൾ ഏഴ് ദിവസം ചെയ്യാം. പക്ഷേ കഴിവതും ബേ ലീഫ് അല്ലെങ്കിൽ ബിരിയാണി ഇല എടുക്കുവാനായിട്ട് ശ്രമിക്കുക. അതിൽ നിന്നും അത് കത്തിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു പോസിറ്റീവ് എനർജി എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കുവാൻ സാധിക്കാത്തതാണ്. അതുകൊണ്ട് നിങ്ങൾ അത് എടുക്കുവാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ വീട്ടിലെ രണ്ടോ മൂന്നോ പേർക്ക് ഇതുപോലെ ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്യണമെന്നുണ്ട്. മൂന്ന് പേരും ഒരു ആഗ്രഹം തന്നെ എഴുതണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. അവരവരുടെ ആവശ്യങ്ങൾ എന്താണോ അത് എഴുതാം. പക്ഷേ ഏഴ് ദിവസവും അവർ എഴുതുന്ന ആ ആവശ്യം അല്ലെങ്കിൽ ആഗ്രഹം എന്ന് പറയുന്നത് ഒന്ന് തന്നെ ആയിരിക്കുവാൻ പ്രത്യേകം ശ്രമിക്കേണ്ടതാണ്. നിങ്ങൾ ഏഴ് ദിവസം എഴുതുമ്പോഴേക്കും, ഒന്നോ രണ്ടോ ദിവസം എഴുതുമ്പോഴേക്കും നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടും. എങ്കിലും നിങ്ങൾ തുടർച്ചയായിട്ട് ഏഴ് ദിവസം ഈ ഒരു മെത്തേഡ്, ഇതിൻ്റെ ഒരു കോഴ്സ് എന്ന് പറയുന്നത് ഏഴ് ദിവസമാണ്, ഇത് പൂർത്തിയാക്കുവാനായിട്ട് ശ്രമിക്കുക.
അതുപോലെ തന്നെ അടുത്ത അമാവാസ്യ തിഥി അല്ലെങ്കിൽ പൗർണമി തിഥി ദിവസത്തിലോ അല്ലെങ്കിൽ ചൊവ്വ വെള്ളി എന്നീ ദിവസങ്ങളിലോ നിങ്ങൾക്കിത് വീണ്ടും വേറെ ഏതെങ്കിലും ആവശ്യങ്ങളെ നിറവേറ്റിയെടുക്കുവാൻ വേണ്ടി തുടർച്ചയായിട്ട് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾ വേറെ ഏതെങ്കിലും ഒരു മെത്തേഡ് ട്രൈ ചെയ്യുന്നുണ്ട്, ഞങ്ങൾ ഇന്ന് അമാവാസ്യയുടെ ഉപ്പ് താന്ത്രികം ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും താന്ത്രികം ചെയ്യുന്നുണ്ട്, ഞങ്ങൾക്ക് ഈ മെത്തേഡ് ട്രൈ ചെയ്യാമോ എന്ന് ചോദിക്കുകയാണെങ്കിലും തീർച്ചയായിട്ടും ഏതൊരു വിധത്തിലുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് ചെയ്യുകയാണെങ്കിലും ഇനി അഥവാ മാനിഫെസ്റ്റേഷൻ മെത്തേഡ് ചെയ്യുകയാണെങ്കിലും വഴിപാടുകൾ ചെയ്യുകയാണെങ്കിലും സാരമില്ല, നിങ്ങൾക്കും ഈ മെത്തേഡ് ട്രൈ ചെയ്യാവുന്നതാണ്. ഇനി ഏതെങ്കിലും ഒരു ദിവസം ഞാൻ വിട്ടുപോയി, മറന്നുപോയി, ഓർമ്മയില്ല എന്നെല്ലാം പറയുന്നവരാണെങ്കിൽ സാരമില്ല. ഒരു ദിവസം നമുക്ക് മിസ്സായാൽ നമ്മൾ അടുത്ത ദിവസം തൊട്ട് ഏഴ് ദിവസം കണക്കിലെടുത്ത് ചെയ്യാവുന്നതാണ്. അതായത് മൂന്ന് ദിവസം ചെയ്തു, നാലാം ദിവസം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും അടുത്തത് എഴുതുമ്പോൾ നാലാമത്തെ ദിവസമായിട്ട് കണക്കിലെടുക്കാം. പക്ഷേ രണ്ടോ മൂന്നോ ദിവസം വിട്ടുപോയി എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും അടുത്തതായിട്ട് പുതിയതായിട്ട് ആരംഭിക്കുക തന്നെ വേണം. ഈ ഒരു കാര്യം നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മൾ എന്താണോ എഴുതുന്നത് അതിൽ മാത്രം കോൺസെൻട്രേഷൻ ചെയ്തുകൊണ്ട് നമ്മൾ ആ കാര്യത്തെ മാനിഫെസ്റ്റ് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്കത് കിട്ടും എന്ന് നിങ്ങൾ പരിപൂർണമായും വിശ്വസിക്കുക. വിശ്വാസമാണ് ഈ പ്രപഞ്ചശക്തി നമ്മുടെ ആഗ്രഹങ്ങളെ നമ്മളിലേക്ക് എത്തിക്കുന്നതിനുള്ള ഏക വഴി എന്ന് പറയുന്നത്. ആ ഒരു കാര്യം മാത്രം നമ്മൾ മറക്കാതെ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ, താന്ത്രികങ്ങൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, സ്വിച്ച് ബോർഡുകൾ എന്നിവയെക്കുറിച്ച് അറിയുവാൻ Athmeeka Yathra എന്ന നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്യുവാനും ശ്രമിക്കുക. നന്ദി, നമസ്കാരം.